അമ്മ, നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോവേണ്.
ശബ്ദമൊന്നും ഉണ്ടാക്കല്ലേ അമ്മ.
മക്കൾസ് ധൈര്യം എടുത്തോളി. ഒരു മുട്ട സൂചി വീണ ശബ്ദം പോലും ഈ അമ്മ കേൾപ്പിക്കൂല.
ഓ, വലിയ ഉപകാരം. അപ്പൊ തുടങ്ങാം. ആക്ഷൻ. അമ്മ,
സോറിടാ.
ഒരു പ്രാവശ്യം കൂടെ പോവാടാ. ആക്ഷൻ. അച്ഛൻ തോ ബാക്കിൽ ചൊറിയോടൊക്കെ വരാണ്. ഇവിടെ എന്തിനാ മക്കളെ പരിപാടി? അച്ഛാ, ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കണ അച്ഛാ. സോറിയുടെ മക്കളെ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? അച്ഛൻ ശ്രദ്ധിച്ചില്ല, സോറി. ആക്ഷൻ. അച്ഛന് വഴിമാറി പോയതാണ് ഏട്ടാ, ക്ഷമിക്കണം. അകത്തുനിന്ന് വീഡിയോ എടുക്കാൻ പറ്റൂല, ഭയങ്കര ശബ്ദം. നമുക്ക് പുറത്ത് റോട്ടിൽ നടക്കാം, അതാവുമ്പോ ശബ്ദം കാണില്ല.
ഇന്നലെ വരെ ഒരു മനുഷ്യക്കുഞ്ഞു പോലും നടന്നു പോവാത്ത റോഡായിരുന്നു.
വണ്ടികളെല്ലാം പോയി തീർന്ന്. ഇവിടെയാണ് വീഡിയോ എടുക്കാൻ പറ്റിയ ബെസ്റ്റ് സ്ഥലം. ഇതാവുമ്പോ മനുഷ്യന്മാരുമില്ല, വണ്ടിയില്ല, ശബ്ദവും ഇല്ല. ഇതെന്തിനിത് കാഴ്ച ബംഗ്ലാവാ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വംശനാശം സംഭവിച്ച കിളി വരെ ഇരുന്ന് വിളിക്കണം. എറിഞ്ഞു വീഴ്ത്തടാ അതിനാ.